കുരുമുളക് കുറിഞ്ചി നിലത്ത് നാമ്പിട്ട് ഭൂമി മുഴുവൻ എരിച്ചു പിടിച്ചടക്കിയവൾ എന്ന് പറഞ്ഞത് സച്ചിദാനന്ദൻ. കേരളത്തിന്റെ മകളാണ് കുരുമുളക്. കപ്പലോട്ടക്കാരെയും കടൽ കച്ചവടക്കാരെയും ഇവിടെ എത്തിച്ചവൾ. ചരിത്രത്തിലെ കറുത്ത പൊന്ന്. നമ്മളെക്കാൾ മികച്ച കുരുമുളക് രാജ്യങ്ങൾ ഉയർന്നു വന്നു. ചരിത്രത്തിലെ ആ വെല്ലുവിളി നേരിട്ട ഒരു മലയാളിയുണ്ട്, വയനാട് വെള്ളമുണ്ട ചെറുകരയിലെ തോട്ടോളി അയ്യൂബ്. വിഖ്യാതമായ വിയറ്റ്നാം മോഡൽ കുരുമുളക് കൃഷി കേരളത്തിൽ വിജയകരമായി പകർത്തിയ കൃഷിക്കാരൻ. വയനാട്ടിലെ കുരുമുളക് കൃഷി 10 കൊല്ലം മുമ്പ് ഒരു വെല്ലുവിളി നേരിട്ടു. താങ്ങുമരങ്ങൾക്ക് വന്ന രോഗം മൂലം അയ്യൂബ് വിയറ്റ്നാം മോഡലിലേക്ക് തിരിഞ്ഞു. കുരുമുളകിന് മരങ്ങൾ താങ്ങുകളാകുന്ന കൃഷിരീതി മാറ്റി. കോൺക്രീറ്റിന്റെയും PVCയുടെയും GI പൈപ്പുകളുടെയും താങ്ങുകൾ ഉയർന്നു. ഒരേക്കറിൽ 450 മരങ്ങളിൽ മാത്രം കൊടി കയറ്റുന്ന നാട്ടുരീതി മാറി. പകരം 1000 തൂണുകൾ ഉയർന്നു. വിളവ് 8 ക്വിന്റലിൽ നിന്ന് 3 ടണ്ണായി. അയ്യൂബ് ഉയർത്തിയത് കേരളത്തിന് കുരുമുളക് ചരിത്രം ആവർത്തിക്കാം എന്ന പ്രതീക്ഷ. ചെറുകരയിലെ ഇബ്രാഹിം ഹാജി എന്ന പരമ്പരാഗത കൃഷിക്കാരന്റെ മകനാണ് അയ്യൂബ്. ധനതത്വശാസ്ത്ര ബിരുദധാരി. പഠിച്ചിറങ്ങിയതിന് പിന്നാലെ ഒരു കയറ്റുമതി കമ്പനിയിൽ മാർക്കറ്റിംഗ് മാനേജരായി ജോലി. BCom ബിരുദധാരിയായ ജീവിത പങ്കാളിക്കും അതേ സ്ഥാപനത്തിൽ ജോലി. പക്ഷേ തിളങ്ങുന്ന ആ ജോലി 20 കൊല്ലം മുമ്പ് വലിച്ചെറിഞ്ഞു അയ്യൂബും സാബിറയും. അയ്യൂബിന് അന്ന് 34 വയസ്സ്. കുടുംബസ്വത്തായ 1 ഏക്കർ 60 സെന്റിൽ അവരുടെ കൃഷി തുടങ്ങി. ആദ്യം പച്ചക്കറി, പിന്നെ പഴവർഗ്ഗങ്ങൾ, കോഴി, താറാവ്, മത്സ്യം എന്നിങ്ങനെ മുന്നേറി. ഇപ്പോൾ പാട്ടത്തിനെടുത്തതടക്കം 13 ഏക്കറിൽ കൃഷി. മുളയാണ് വ്യത്യസ്ത വിള. മുള വളർത്തി വ്യാവസായിക ആവശ്യങ്ങൾക്കായി വിൽക്കുന്നു. 350 മുളങ്കൂട്ടങ്ങളുണ്ട്.
അലങ്കാരമുളകൾ വേറെയും. അയൂബ് ഇന്ന് കർഷകരുടെ വഴികാട്ടി. പുതുരീതികൾ പഠിക്കാൻ അയൂബിന്റെ തോട്ടം തേടി കഴിഞ്ഞ വർഷം മാത്രം എത്തിയത് ആയിരത്തോളം കർഷകർ. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഫലം കിട്ടുന്ന വിളകൾ കൃഷി ചെയ്താൽ പോരാ, എപ്പോഴും വിള കിട്ടുന്ന വിളകൾ കൃഷി ചെയ്യൂ എന്നത് അയ്യൂബിന്റെ കാർഷിക മുദ്രാവാക്യം. നാട്ടറിവിന്റെയും പഠിച്ചറിവിന്റെയും ഏകോപനമാണ് അയൂബ്. ഞങ്ങൾ ആദരിക്കുന്നു കോളേജിൽ പഠിച്ചാൽ മണ്ണിലിറങ്ങരുത് എന്ന നഗരമാന്യതാ ബോധത്തെ തിരുത്തിയ ഈ കർഷകപുത്രനെ. വാണിജ്യ വിളയായി കർഷകർ കാണാത്ത മുള പോലും പൊന്നിൻ വിളയാക്കിയ ഈ കർഷക പ്രതിഭയെ. സർവോപരി ആഗോള വിജയ മാതൃകകളെ കേരളത്തിൽ പകർത്തി വിജയിപ്പിച്ച കുരുമുളക് കൃഷിയിലെ ഈ വിപ്ലവകാരിയെ. മികച്ച പരീക്ഷണാത്മക കർഷകനുള്ള 2024-ലെ കതിർ പുരസ്കാരം തോട്ടോളി അയ്യൂബിന്.